അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇന്ത്യൻ ജനതയുടെ ആധികാരിക ശബ്ദമായി മാറിയ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുപ്രധാനമായ പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങളിൽ ഒന്നാണ് കുരുവട്ടൂരിലുള്ള അബ്ദുൽ ഹക്കീമുമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകരെല്ലാം വിട്ടുനിൽക്കണമെന്ന്. അതിന് വ്യക്തമായ കാരണങ്ങളും ഉണ്ട്. പക്ഷേ ഉസ്താദുമാരെ ധിക്കരിച്ചുകൊണ്ട് ഒരുപാട് വർഷം കിതാബ് ഓതിത്തന്ന ഉസ്താദുമാരുടെ വാക്ക് ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവുമില്ല, അദ്ദേഹം അള്ളാഹുവിൻ്റെ വലിയാണെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഛിദ്രതയും അനൈക്യവും ഉണ്ടാക്കുകയും മഹാരഥന്മാരായ ആലിമീങ്ങൾക്കെതിരെ ആരോപണങ്ങളും അവരെ സമൂഹത്തിൽ തേജോവധം ചെയ്യുന്ന രൂപത്തിലാണ് ഈ കുരുവട്ടൂരിസം ത്വരീഖത്തിൽ അകപ്പെട്ടുപോയ പല ആളുകളുടെയും പ്രസംഗം കേട്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് കുരുവട്ടൂരിസത്തിൻ്റെ ഒരു ചെറിയൊരു പോസ്റ്റ്മോർട്ടം ഇവിടെ നടത്തുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക.
മഹാനായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ്, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കുമാറാകട്ടെ. ഉസ്താദ് അവറുകൾ പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. ഉസ്താദ് അവറുകൾ മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹി മടവൂർ ശൈഖിന്റെ അടുത്തേക്ക് ചെന്നപ്പോ അവിടുത്തെ ആ ദിക്റും നിസ്കാരമെല്ലാം കണ്ടപ്പോ ഉസ്താദ് അവറുകൾ ശൈഖുനാ ഖുതുബുൽ ആലമിനോട് ചോദിച്ചു, നിങ്ങളിപ്പോ വലിയ നിസ്കാരവും ദിക്റൊക്കെ ആയിട്ട് ഈ രൂപത്തിൽ ജീവിക്കാണ്, ഞാനിങ്ങനെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്, അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളെ പോലെ നിസ്കാരം ദിക്റൊക്കെ ആയിട്ട് ഒരു ഭാഗത്ത് ഇരുന്ന് ഈ റൂട്ടിൽ പോകണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോ അന്ന് മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ഉസ്താദിനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? നിങ്ങൾ മൂസാ നബിയുടെ വഴിയിലാണ്, നിങ്ങൾ അങ്ങനെ തന്നെ പോകണം, ഇവിടെ പള്ളികൾ ഉണ്ടാക്കണം, മദ്രസകൾ ഉണ്ടാക്കണം, നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ പോവുക, ഞാൻ ഖിദ്ർ നബിയുടെ റൂട്ടിലാണ്. ഞാൻ പറയുന്നത് ഈ ഒരു റൂട്ട് ഇവിടെ ഉണ്ട്. ഔലിയാക്കളുടെ കറാമത്ത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. മഹാനായ കാന്തപുരം ഉസ്താദിന്റെ ഉയർച്ച എന്ത് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് മഹാനായ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹിയുടെ കറാമത്താണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പോ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ ഉയർച്ചക്കും വളർച്ചക്കും ഒക്കെ കാരണം സി എം വലിയുല്ലാഹി തങ്ങളാണ്, സി എം വലിയുല്ലാഹിന്റെ കറാമത്താണ് എന്ന് നൗഷാദ് ഇപ്പൊ പ്രസംഗിക്കുന്നത് എല്ലാവരും കേട്ടല്ലോ. ഈ പ്രസംഗം ജാഹിലിയ കാലഘട്ടത്തിലൊന്നും അല്ലട്ടോ, ഇതൊക്കെ ആദർശ മുന്നേറ്റം എന്ന് പറയുന്ന ആമാശയ മുന്നേറ്റ പരിപാടിയിൽ തന്നെയാണ് നൗഷാദിന്റെ ഈ പ്രഭാഷണമുള്ളത്. അപ്പൊ സി എം വലിയുല്ലാഹി തങ്ങളുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ലഭിച്ച മഹാനാണ് സുൽത്താനുൽ ഉലമ.
അതുകൊണ്ട് അദ്ദേഹം മോശപ്പെട്ട ആളാവൂലല്ലോ. എന്നാൽ ആ കൂടാരത്തിൽപ്പെട്ട അതേ ഒരു ആ കൂടാരത്തിൽപ്പെട്ട മറ്റൊരു വിദ്വാന് കുഞ്ഞഹമ്മദ്, അദ്ദേഹം പറയുന്നത് മഹാനായ സുൽത്താനുൽ ഉലമയുടെ വേഷത്തെ, സുൽത്താനുൽ ഉലമയുടെ പിന്നെ വാഹനത്തെ, സുൽത്താനുൽ ഉലമയുടെ താടിയൊക്കെ പരിഹസിക്കുകയാണ്. പേര് പറയുന്നില്ല എന്ന് മാത്രം. ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുക.
ജാഗ്രത. ഇവരുടെ ശുഭ്രവസ്ത്രവും ഇവരുടെ പ്രൗഢമായ തലപ്പാവും ഇവരെ താടിയുടെ ഭംഗിയും ഇവര് സഞ്ചരിക്കുന്ന വാഹനവും ഇതൊക്കെ കണ്ടിട്ട് ഇവന്മാരാണ് ബനു ഇസ്രായേലിലെ പ്രവാചകന്മാരുടെ അനന്തരഗാമികളെന്ന് ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചു പോയെങ്കിൽ അയ്യയ്യോ മാപ്പ്.
അതുപോലെ തന്നെ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെതിരെ ഈ പറയപ്പെട്ട നൗഷാദും ഇതൊക്കെ പ്രസംഗിച്ച നൗഷാദും, അത് താൻ പ്രസംഗിച്ച പ്രസംഗത്തിന് താൻ തന്നെ മറുപടി പറഞ്ഞ ഒരാൾ ലോകത്തുണ്ടെങ്കിൽ നൗഷാദിലേ ഉള്ളൂ. ആ നൗഷാദ് തന്നെ ഇതാ പറയുന്നു സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെതിരെ, ആ ഉസ്താദിനേക്കാളും വലിയതാണ് ഓലെ ഷെയ്ഖ്, അതായത് കുരുവട്ടൂരിലെ ഹക്കീം, ആ ഹക്കീമിനെതിരെ തീരുമാനം പറയാൻ വേണ്ടി വരണ്ട എന്ന് ഉസ്താദിനോട് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
എല്ലാവരുടെയും മേലെയാണ് എന്ന് നിങ്ങൾ തന്നെ പ്രഖ്യാപിച്ച ഗ്രാൻഡ് മുഫ്തിയും പറഞ്ഞതുകൊണ്ട് അതിവിടെ സ്ഥിരപ്പെടുകയാണ്. എല്ലാ മുഫ്തിമാർക്കും മേലെ, എല്ലാ മുജ്തഹിദുകൾക്കും മേലെയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അവർക്കെതിരെ നിയമം പറയാൻ ഇത് വെച്ചാരും വരികയും വേണ്ട. കാരണം അവർക്കെതിരെ നിയമം പറയാൻ പറ്റിയ ഒരു മുഫ്തിയും വിലായത്തില്ലേ, അവർക്ക് അധികാരമില്ല എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ രൂപത്തിൽ ജീവിച്ചേക്കുക. ഇവിടെ
അപ്പൊ കുരുവട്ടൂർ ഹാഫിദിനെതിരെ പറയാൻ CM വലിയ ഏൽപ്പിച്ച കാന്തപുരം ഉസ്താദിന് അധികാരമില്ല.
ഒരു കാലഘട്ടത്തിൽ വന്നാൽ മടവൂര് ശൈഖുന അവിടത്തെ ഹയാത്ത് കാലത്ത് തന്നെ അമ്പിയാക്കളിലും ഔലിയാക്കളിലും പെട്ടവരാണ് എന്ന് പറഞ്ഞ് വിലായത്ത് സ്ഥിരപ്പെടുത്തി കൊടുത്തൊരു മഹാൻ വന്നാൽ അവരെ കുറിച്ച് പോലും ഈ നികൃഷ്ട ജീവികൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പ്രയോഗം എന്താ? കാട്ടിൽ നിന്ന് വന്നവർ കാട്ടിലേക്ക് പോകട്ടെ. സുബ്ഹാന ജല്ല ജലാലുഹു. എന്തൊരു മോശമായ പദം.
അപ്പൊ മനസ്സിലായില്ലേ, മഹാനായ CM വലിയുള്ള പറഞ്ഞിട്ടുണ്ട് അമ്പിയാക്കളിലോ അല്ലെങ്കിൽ ഔലിയാക്കളിലോ പെട്ട ആളാണ് ആര്? ഈ കുരുവട്ടൂര് അബ്ദുൽ ഹക്കീം. അപ്പോ അബ്ദുൽ ഹക്കീമിൽ രണ്ടിൽ ഒന്നാണ് ഇവര് വിശ്വസിക്കുന്നത്. അപ്പോ ആ വ്യക്തിയെ കാട്ടിൽ നിന്ന് വന്നവർ കാട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞതാണ് സബഉൽ മുബിക്കാത്തിൽ എട്ടാമത്തെ കുറ്റമായി തൊടിയൂർ കുഞ്ഞഹമ്മദ് പറയണത് അല്ലേ? അപ്പൊ അവിടുത്തെ പദപ്രയോഗം കുറച്ച് മോശമായി പോയി എന്നാണ് തൊഴിയൂർ കുഞ്ഞാമിനെ കണ്ടെത്തല്. എന്നിട്ട് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചല്ലോ കുഞ്ഞഹമ്മദിന്റെ പദപ്രയോഗം, നികൃഷ്ട ജീവികൾ എന്ന് വിളിച്ചത് ആരെയാ?
സുൽത്താനുൽ ഉലമയും റഈസുൽ ഉലമയും നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുള്ള സർവ്വ ആലിമീങ്ങളെയും സാദാത്തുക്കളെയും ഇല്ലേ നികൃഷ്ട ജീവികൾ എന്ന് വിളിച്ചത്? അത് തെറ്റൊന്നുമല്ല. ഇതാണ് ഇവരുടെ കണ്ടെത്തൽ.
തലപ്പാവുധാരികളായി ചില ആളുകൾ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, അത് ഷിയാക്കളിൽപ്പെട്ടവരാണ്, പോകാൻ പാടില്ല. പണ്ട് പുത്തൻ പ്രസ്ഥാനക്കാര് വിസർജിച്ചിരുന്ന, ഛർദിച്ചിരുന്ന അതൊക്കെ നക്കിയെടുത്ത് ഈ പണ്ഡിത വേഷധാരികൾ അത് വീണ്ടും പുറത്തേക്ക് നിർഗളിപ്പിക്കാൻ തുടങ്ങി. അവരതു തന്നെ ഛർദിക്കാൻ തുടങ്ങി. അതോടെ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്ത് ആശയക്കുഴപ്പത്തിലായി. കൊണ്ടോട്ടിയിലേക്കുള്ള പോക്ക് നിന്നു.
ആ പ്രിയപ്പെട്ട കൂട്ടുകാർ ശ്രദ്ധിച്ചല്ലോ, കുഞ്ഞാമത് എന്നാണ് പറഞ്ഞത്? കൊണ്ടോട്ടി ത്വരീഖത്തിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനം പറഞ്ഞു. ആ തീരുമാനം ശരിയല്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പദപ്രയോഗം നിങ്ങൾ കണ്ടല്ലോ. പുത്തനാശയക്കാർ വിസർജിച്ചത് ഒപ്പിയെടുത്ത പണ്ഡിത വേഷധാരികൾ എന്ന് ആരെ പറഞ്ഞത്? ആരെക്കുറിച്ചാ പറഞ്ഞത്? ഈ കാലഘട്ടത്തിൽ ഉള്ള AP ഉസ്താദും റഈസുൽ ഉലമ ഉൾപ്പെടുന്ന മുഴുവൻ പണ്ഡിതന്മാരും പെട്ടു. മാത്രമല്ല, സുബ്ഹാന ജല്ല ജലാലുഹു, ഈ കൊണ്ടോട്ടി തരീഖത്തിനെതിരെ തീരുമാനമെടുത്തത് AP ഉസ്താദും റഈസുൽ ഉലമയുമാണോ? പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കമുള്ള സമുന്നതരായ ആലിമീങ്ങളെയാണ് ഈ വിദ്വാൻ ഇപ്പോ ഈ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, കള്ള ത്വരീഖത്തിന്റെ വക്താവായ കാട്ടുകള്ളൻ മഹാനായ വൈലത്തൂർ പാപ്പ പറഞ്ഞ കാട്ടുകള്ളനായ അബ്ദുൽ ഹക്കീമിനെതിരെ അവർ കാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ കാട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോ അരിശം പൂണ്ട കുഞ്ഞാമത് എന്താ പറഞ്ഞത്? എന്ത് മോശമായ പദപ്രയോഗമെന്ന് അല്ലേ? ഈ പദപ്രയോഗം മോശമല്ലാത്ത പദപ്രയോഗമാണ്. അതുകൊണ്ട് കുരുവട്ടൂരിസം അത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഇവരുടെ നൗഷാദിന്റെയും സമദിന്റെയും കുഞ്ഞാമീന്റെയും പ്രസംഗം മാത്രം കേട്ടാൽ മതി, വേറെ ഒടുക്കും പോണ്ട. എനിക്ക് തോന്നുന്ന കുഞ്ഞാമതിന്റെ മാത്രം പ്രസംഗം കേട്ടാൽ മതി. കുഞ്ഞാമതിന്റെ പ്രസംഗം, ആ പ്രസംഗം കേട്ടാൽ മനസ്സിലാകും ശരിയായത്തൊന്നും വിട്ടിട്ട് തെരീക്കത്തൊന്നും വിട്ട് ഹക്കീക്കത്തൊക്കെ എത്തിക്കണമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇവരൊക്കെയാണ് പിന്നെ സക്കരിയ സ്വലാഹി വിളിച്ചില്ലേ പൊട്ടന്മാരെ, അന്തംകമ്മികളെ, അതൊക്കെ ഈ പറയപ്പെട്ട ആളുകളാണ് വിളിക്കേണ്ടത്. അള്ളാഹു ഇത്തരം ഷർറിൽ നിന്നും മുസ്ലിം സമുദായത്തെ കാക്കട്ടെ. ഇനി അടുത്തത് നൗഷാദ് പറയുന്നത് കേട്ടു നോക്കൂ. ചില ആളുകളുടെ ഇൽമും ഹക്കൊക്കെ ഊരിയെടുക്കും. ആ ഊരിയെടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നൊക്കെ പൊട്ടത്തരായിരിക്കും. അതിൻ്റെ ഒരു സാമ്പിൾ.
ഇൽമ ചിലപ്പോ മുഴുവൻ ഊരിങ്ങെടുക്കും. ഓരെ നന്നാക്കാൻ ഉദ്ദേശിച്ചാൽ ചിലരെ ഇൽമ ഊരിയെടുക്കലേന്നറിയോ?
ഹക്കും ഊരിയെടുക്കും, പിന്നെ പറയുന്നതൊക്കെ അബദ്ധവും. അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഒരു ഊരിയെടുക്കലുണ്ട്. അത് ആ വാക്ക് വരെ ഒരു മഹാൻ പറഞ്ഞാലോ, ഫത്ഹുൽ മുഈൻ എഴുതിയ മുതഅല്ലിമീങ്ങൾക്കറിയാം.
ഫത്ഹുൽ മുഈൻ എഴുതിയ മുത്തഅല്ലിമീങ്ങൾക്കറിയാം. ഏത് മുത്തഅല്ലിമാ ഫത്ഹുൽ മുഈൻ എഴുതിയത്? ഇതാണ് ഇൽമൊക്കെ ഊരിയെടുത്തു കഴിഞ്ഞാലേ അബദ്ധങ്ങൾ പറയുന്നു പറയണത്. നൗഷാദെ മനസ്സിലാക്കിക്കോ, സുന്നത്ത് ജമാഅത്തിനോട് തൊട്ട് കളിക്കണ്ട, അത് തീക്കളിയാണെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും യഥാർത്ഥ അഹ്ലുസുന്നത്ത്